ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുട്ടികളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അവർ ചായയൊക്കെ കുടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അതേ ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ, ടേബിളൊക്കെ വൃത്തിയാക്കി ഒന്ന് ക്ലീൻ ആക്കലും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്ന് ഒന്നും മുന്നേ തന്നെ ചെയ്ത് വെക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ജനൽ വരെ തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല മഞ്ഞാണ്, മഞ്ഞായിട്ട് തുമ്മി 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 ഒരു വിധമായിട്ടുണ്ട്. അലർജിയുടെ പ്രശ്നം കൊണ്ട് തന്നെ നല്ല കഫക്കെട്ടും കാര്യങ്ങളുമാണ്. അപ്പോൾ ജനലൊന്നും അധികം തുറന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവർ പോയതിന് ശേഷം ഒരു ഒമ്പത് മണി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ജനലൊക്കെ തുറന്ന് സോഫയിലൊക്കെ ഓരോന്നും വലിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തൊന്ന് ഒക്കെ എടുത്ത് വെച്ചു. അതുപോലെ ഫ്രണ്ടിലൊക്കെ ഒന്ന് കുറച്ച് നേരം നോക്കി. അത് കഴിഞ്ഞിട്ട് വാതിലൊക്കെ അടച്ച് ഇനി ബാക്കിലേക്ക് പോകണം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അടുക്കളയിലപ്പോൾ ആകെ വലിച്ചു വാരിയിട്ടേക്കാണ് കേട്ടോ. ചായകുടിയൊക്കെ കഴിഞ്ഞ പാത്രങ്ങളും അതുപോലെ രാവിലെ കടി ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ അങ്ങനെ കിടക്കണ്. മീനൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഐസ് വിട്ട് കിട്ടട്ടെ. അപ്പോൾ തലേ ദിവസം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി അടുക്കള ക്ലീനാക്കിയാൽ തന്നെ കാണുമ്പോൾ ഒരു റാഹത്തല്ലേ. അപ്പോൾ ആദ്യം അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കട്ടെ. നോമ്പ് വരുന്നതിന് മുന്നേ ഒന്ന് വൃത്തിയാക്കാനോ ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല അലർജി പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ മഞ്ഞാണല്ലോ, അപ്പോൾ നല്ല കഫക്കെട്ടും ഭയങ്കര ബുദ്ധിമുട്ടും ഉണ്ട് കേട്ടോ. കഫം ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് പച്ചവെള്ളം കുടിക്കുമ്പോഴൊക്കെ ഛർദ്ദിക്കാൻ വരും. രാവിലെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ തിളപ്പിച്ചാറിയ വെള്ളം കേട്ടോ ഞാൻ ഇപ്പോൾ കുടിക്കാറുള്ളൂ. ഇനിയിപ്പോൾ ആദ്യമൊക്കെ പച്ചവെള്ളം തന്നെ കുടിക്കുള്ളൂ. തീരെ വെള്ളം തിളപ്പിച്ചിട്ട് ഇവിടെ ആരും കുടിക്കാറില്ല, പച്ചവെള്ളം തന്നെ കുടിക്കാറ്. ഇപ്പം പിന്നെ ഇത് തുടങ്ങിയതിന് ശേഷം വെറും ചൂടുവെള്ളം മാത്രമേ കുടിക്കാറുള്ളൂ. ചെറിയൊരു ചൂടോട് കൂടിയിട്ടാണ് കുടിക്കുക. പിന്നെ അടിച്ചു വരുമ്പോഴും പൊടി തട്ടുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തുമ്മി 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 നമ്മളൊരു വിധാവും, മൂക്കൊക്കെ പൊട്ടി ചുണ്ട് പൊട്ടുക, അങ്ങനത്തെ ഒക്കെ ഒരുപാട് പ്രശ്നങ്ങളാണ് കേട്ടോ. ഈ അലർജി ഈ ഒരു കാലം വന്നു കഴിഞ്ഞാൽ പിന്നെ അലർജിയുടെ ഒരു പ്രശ്നമാണ്. എത്ര നമ്മൾ എന്തൊക്കെ ചെയ്താലും മാറില്ല. ഇനിയിപ്പോൾ പൊടി തട്ടുക കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് പേടിയാവണുണ്ട്. കുട്ടികളൊക്കെ പോകുമ്പോൾ ഒരുങ്ങിയതും അതുപോലെ തോർത്ത് കാര്യങ്ങളൊക്കെ ജനലുമ്മ ഇങ്ങനെ ചുരുട്ടി കൂട്ടി വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് സ്റ്റാൻഡുമ്മ ഒന്ന് തൂക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കണ്ണാടി കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് ഭംഗി നോക്കാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ ഒന്ന് കണ്ണാടിയൊക്കെ കണ്ടപ്പോൾ ഒന്ന് നോക്കി. അങ്ങനെ അടിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ചെമ്മീൻ നന്നാക്കി പൊരിക്കണ പണി ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അലർജി കാരണമാണെന്ന് തോന്നുന്നു മീൻ പൊരിക്കണ മണവും അതുപോലെ വല്ല കറി തൂമിക്കുക, പിന്നെ കുട്ടികൾക്ക് പൗഡർ ഇട്ട് കൊടുക്കുക, സ്പ്രേ അടിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അപ്പം തുമ്മി തുമ്മിയോണ്ടിരിക്കും കേട്ടോ. നമ്മൾ മൂക്കങ്ങനെ പൊട്ടും, ശരിക്കും ചാമ്പക്ക പോലെ ആവുമെന്ന് പറയും. മൂക്കങ്ങനെ ചുവന്ന് വീർത്തിരിക്കും, പൊട്ടുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്കിങ്ങനെ ഛർദ്ദിക്കാൻ വന്ന പോലെ തോന്നുക, എരിവുള്ളത് കഴിക്കാൻ തോന്നിയിട്ട് ഞാൻ വേഗം വന്നിരുന്ന് അച്ചാർ കഴിച്ചു കേട്ടോ. അപ്പോൾ നല്ല പുളിയുണ്ടല്ലോ ആ മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങയായിരുന്നില്ലേ നമ്മൾ അച്ചാറിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തൊന്ന് കഴിച്ചു കേട്ടോ. വായിലൊക്കെ ഇങ്ങനെ വെള്ളം തെളിഞ്ഞ് വരുന്ന പോലെ തോന്നും. അതിൻ്റെ ഇടയിൽ തന്നെ കറി വെക്കണ കാര്യങ്ങളും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കറിയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് നീട്ടി വെക്കണം. റോസ്റ്റൊക്കെ ആകുമ്പോൾ ഒരുപാട് അങ്ങോട്ട് നീട്ടി ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. പിന്നെ കുറച്ച് ചെമ്മീനേ ഉള്ളൂ. പിന്നെ നന്നാക്കി കഴിഞ്ഞാൽ പിന്നെ പറയാനില്ലല്ലോ, കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് പിന്നെ നമുക്ക് വൈകുന്നേരം എടുക്കണം, രാത്രിയും വേണം, ഉച്ചക്കൊക്കെ വേണം കറി. അപ്പോൾ ബ്രെഡിലേക്ക് വൈകുന്നേരം സ്കൂളിട്ട് വരുമ്പോഴേക്കും അതിനും വേണം. അപ്പോൾ പിന്നെ ഒന്ന് കറി നീട്ടാൻ വേണ്ടിയിട്ട് രാവിലത്തെ മുട്ടക്കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മിക്സിയിലിട്ട് അടിച്ചൊന്ന് ഒരു പേസ്റ്റാക്കിയിട്ട് അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കറിയിൽ. അല്ലെങ്കിൽ പിന്നെ കറി നമ്മൾ വേഗം കഴിഞ്ഞിട്ട് അടുത്ത നേരത്തിന് വേറെ കറി ഉണ്ടാക്കേണ്ടി വരും. അത് പിന്നെ കുറച്ച് മടിയുള്ള കാര്യമാണ് കേട്ടോ പിന്നെയും പിന്നെയും ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അതേ ചെമ്മീനൊക്കെ ഇട്ട് റോസ്റ്റ് ഏറെക്കുറെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെമ്മീൻ റോസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ആർക്കായാലും ഇഷ്ടമാണല്ലോ. പിന്നെ ചെമ്മീൻ പൊരിച്ചതെന്ന് കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പത്ത് പതിനഞ്ചെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഫയ്യാക്ക് ഇവിടെ എത്ര റോസ്റ്റാണെന്നുണ്ടെങ്കിലും പൊരിച്ചത് വേറെ വേണം. അപ്പോൾ അവൾക്കും പിന്നെ പതുവിനും കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ എടുത്ത് കറിയിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇതിൻ്റെ പ്രത്യേകിച്ച് റെസിപ്പിയൊന്നും കാണിച്ചിട്ടില്ല, അതിന് കാണിക്കാനായിട്ടൊന്നുമില്ല. ഒന്ന് വെറുതെ ഒരു റോസ്റ്റ് ഉണ്ടാക്കിയെന്നുള്ളൂ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കണത് തന്നെയല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല, ലൈക്ക് ചെയ്യാൻ മറക്കില്ല. Bye bye.